തൊടുപുഴയിലെ കേന്ദ്രീയ വിദ്യാലയം പ്രവർത്തനം തുടങ്ങി. പി എം ശ്രീ സ്കൂൾ എന്ന വിശേഷണത്തോടെ കേന്ദ്ര സർക്കാർ ഈ വർഷം തുടങ്ങുന്ന എൺപത്തിയഞ്ച് വിദ്യാലയങ്ങളിൽ കേരളത്തിന് അനുവദിച്ച ഏക കേന്ദ്രീയ വിദ്യാലയമാണ് തൊടുപുഴയിലേത്. സ്കൂളിന്റെ പ്രവർത്തനോദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
താൽക്കാലികമായി വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് തിരഞ്ഞെടുത്ത തൊടുപുഴ ബോയ്സ് ഹൈസ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിച്ച് എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയാണ് ക്ലാസുകൾ ആരംഭിച്ചത്. കേന്ദ്രീയ വിദ്യാലയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ഇടുക്കി ജില്ലയുടെ, പ്രത്യേകിച്ച് തൊടുപുഴ മേഖലയുടെ വിദ്യാഭ്യാസ മുന്നേറ്റം എന്നതിലുപരി ജില്ലയുടെ സമഗ്രമായ പുരോഗതിക്ക് ഗുണകരമാകുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു.
തൊടുപുഴ ഇത് അർഹിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ നാട് ഒരു കേന്ദ്രീയ വിദ്യാലയം അർഹിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്കറിയാം, കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും മൂന്നും നാല് കേന്ദ്രീയ വിദ്യാലയങ്ങൾ വെച്ചുണ്ട്. നമ്മുടെ ജില്ലയിൽ മാത്രമാണ് ആകെ ഒരെണ്ണം പ്രവർത്തിക്കുന്നത്, അത് പൈനാവിലാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യം വിജയിച്ചു വന്നതിന് ശേഷം ഇടുക്കി ജില്ലയിൽ രണ്ടാമതൊരു കേന്ദ്രീയ വിദ്യാലയത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ മനസ്സിലാക്കുകയും അപ്പൊ അതിന് ഏറ്റവും പൊട്ടൻഷ്യലായ ഒരു പ്രദേശം എന്ന് പറയുന്നത് അത് തൊടുപുഴയാണ് എന്നുള്ളത് മറ്റ് യാതൊരു തരത്തിലുമുള്ള ആലോചനയില്ലാതെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. അപ്പോൾ കേന്ദ്രീയ വിദ്യാലയത്തിൽ അഡ്മിഷൻ നടക്കുന്നത്, അതിന്റെ പ്രൊസീഡിങ്സ്, ഇതെല്ലാം അതിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അത് കേന്ദ്ര സർവീസ് ജീവനക്കാർ ഉൾപ്പെടെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എല്ലാ അർത്ഥത്തിലും ആ, പിന്നീട് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികൾ, അപ്പോൾ എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം എൻ സി ആർ ടി സിലബസുമായി ബന്ധപ്പെട്ട, സി ബി എസ് ഇ സിലബസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിന്റെതായ തലത്തിൽ ആ, ഒരു കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനം അത് പൂർണ്ണതോതിൽ സജ്ജമാക്കാൻ അനുയോജ്യമായ പ്രദേശം എന്നുള്ള നിലയിൽ തൊടുപുഴയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ അന്നു മുതൽക്കേ ആരംഭിച്ചതാണ്.
യോഗത്തിൽ P J Joseph M L A അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ കെ ദീപക്, ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്, കേന്ദ്രീയ വിദ്യാലയ സംഗതൻ ഡെപ്യൂട്ടി ഡയറക്ടർ സന്തോഷ് കുമാർ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. നടപ്പ് അധ്യയന വർഷം ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലാണ് അധ്യയനം തുടങ്ങുന്നത്. ഒരു ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികൾ വീതം ആകെ ഇരുന്നൂറ് കുട്ടികൾക്ക് ഈ വർഷം പ്രവേശനം നൽകി. മുഴുവൻ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻ നടപടികളും പൂർത്തിയായി. കേന്ദ്രീയ വിദ്യാലയത്തിന്റെ സ്ഥിരം കെട്ടിടം നിർമ്മിക്കുന്നത് മ്രാലയിലുള്ള എട്ട് ഏക്കറോളം വരുന്ന റവന്യൂ ഭൂമിയിലാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും സ്കൂൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുതിയ കെട്ടിടം മൂന്ന് വർഷത്തിനുള്ളിൽ മ്രാലയിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു.